ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഗംഗാധരൻ ഹോട്ടൽ റൂമിലെത്തി രാജുവിനോടും ശിവനോടും സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. അലീന വേറെ ആരുമല്ല, നമ്മുടെ വൈജയുടെ മകൾ തന്നെയാണ്. അന്ന് വൈജ പ്രസവിച്ചിരുന്ന ആ മകൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവുണ്ണി അമ്മാവനും നമ്മുടെ അച്ഛനൊക്കെ കൂടി നമ്മളോട് ആ കുട്ടി മരിച്ചു പോയെന്ന് വെറുതെ കള്ളം പറഞ്ഞതായിരുന്നു. ആ കുട്ടിയാണ് അലീന. എല്ലാം മനസ്സിലാക്കി അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അലീന നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്നത്. വൈജയുടെ മകളാണ് അലീന എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അച്ഛൻ അവളെ കൊണ്ടുവരാൻ ഏർപ്പാടാക്കിയത് എന്നുള്ള സത്യങ്ങളൊക്കെ ഗംഗാധരൻ രാജീവിനോടും ശിവനോടും പറയുമ്പോൾ സംഭവം അവരൊക്കെ ഞെട്ടി നിൽക്കുകയായിരിക്കും കേട്ടോ. അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആദ്യം. അപ്പോൾ പിന്നെ കുറ്റബോധം അവരുടെ മനസ്സിൽ നല്ല കുറ്റബോധം ഉണ്ടാവുകയാണ്. അങ്ങനെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അത്രയും അവർ കാട്ടിക്കൂട്ടിയതൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് വിഷമാവുകയാണ് ചെയ്യാത്തോ. അലീനയെ പിടിച്ച് വലിച്ചിറക്കിയതും അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും ഇപ്പം അവളെ തട്ടിക്കൊണ്ട് പോകാൻ വരെ ചെയ്തില്ലേ, അതൊക്കെ അവർ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയെ വിടാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ട് ഇവർ മൂന്ന് പേരും കൂടി, അതായത് ഗുണ്ടകളോട് അവളെ എവിടുന്നാണോ കൊണ്ടുവന്നത് അവിടെ തന്നെ ഇറക്കി വിടാനോ അല്ലെങ്കിൽ തിരിച്ച് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ, ഒരു പോറൽ പോലും പറ്റാതെ അവളെ തിരിച്ച് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ കൊണ്ടുവന്നാക്കണമെന്ന് അവർക്ക് വാണിംഗ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും കൂടി ഗംഗാധരനും രാജീവനും ശിവനും കൂടി നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടേക്ക് കയറി ചെല്ലുന്ന ഇവരേനെ ആദ്യം കൃഷ്ണമോൾ തടയും. എന്നിട്ട് പറയുന്നുണ്ട്, എവിടേക്ക് എല്ലാവരും കൂടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ, നിങ്ങളാരും ഇങ്ങോട്ട് കയറണ്ട, നിങ്ങളൊക്കെ ചതിയന്മാരാണ്, ദുഷ്ടന്മാരാണ്, എല്ലാവരും കൂടി എൻ്റെ അലീന ചേച്ചീനെ ഉപദ്രവിച്ചില്ലേ, എന്തിന് തട്ടിക്കൊണ്ട് പോയിരിക്കില്ലേ, എവിടെ എൻ്റെ അലീന ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോള് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, നിൻ്റെ അങ്കിളല്ലേ ഞങ്ങൾ, അങ്കിൾമാരല്ലേ ഞങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആണ്, പക്ഷെ നിങ്ങളൊക്കെ ദുഷ്ട മനസ്സുള്ളവരാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അലീന ചേച്ചിയോട് ആരും ചെയ്യില്ല, എന്തിനിങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, അലീനയ്ക്ക് ഒന്നും പറ്റില്ല, അലീന കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടേക്ക് വരുമെന്ന് ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ബാലചന്ദ്രൻ വരുന്നുണ്ട്. ആ ഗംഗേട്ടൻ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവരും ഉണ്ടോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണല്ലോ നിങ്ങളെല്ലാവരും ഞാൻ കോടതി ഏറ്റുമെന്ന് വീണ്ടും വീണ്ടും ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അലീന കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ എത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തന്നെയാണല്ലേ ഇവരുടെ, അപ്പോൾ ഇവർ തന്നെയാണല്ലേ ഇതിൻ്റെയൊക്കെ പുറകിൽ ഗംഗേട്ടാന്ന് ചോദിക്കുമ്പോൾ അവർക്കൊരു അബദ്ധം പറ്റിയതാണ് ബാലചന്ദ്രൻ, നീ അത് ക്ഷമിക്ക്. ക്ഷമിക്കാനോ, ഇവർക്ക് അബദ്ധമോ, ഇവർ ഇത്രയും ദിവസം ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്താന്ന് ഗംഗേട്ട അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി, സത്യങ്ങളൊന്നും മനസ്സിലാക്കാതെ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടി, വിഡ്ഢികളാവുമായിരുന്നു എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഓ അപ്പോൾ സത്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയല്ലേ? ആ, ഞാൻ അവരോടെല്ലാം പറഞ്ഞു, എനിക്കെല്ലാം പറയേണ്ടി വന്നു, അല്ലാണ്ട് അലീനയെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അപ്പം എല്ലാവരും സത്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കാനുള്ള വരവാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവൻ പറയുന്നുണ്ട് കേട്ടോ, ബാലചന്ദ്രൻ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അലീന ആരാണെന്നും നീ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, അലീന ആരാന്ന് അറിയാണ്ടാണ് ഞങ്ങൾ അതൊക്കെ ചെയ്തത്, പക്ഷെ വൈജയോട് ഇത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ രണ്ടുപേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ഇത്രയും ദിവസം നിങ്ങൾ കാട്ടിക്കൂട്ടി, ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം ശിവേട്ടാ? നിങ്ങൾ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയിരുന്നത് ഇത്ര ദിവസം? നിങ്ങളുടെ പെങ്ങളുടെ അഹങ്കാരത്തിന് നിങ്ങൾ കൂട്ടി നിൽക്കുമായിരുന്നു, നിങ്ങളുടെ പെങ്ങളെ നിങ്ങളെ വാനോളം പുകഴ്ത്തുമായിരുന്നില്ലേ? സ്വന്തം പെങ്ങളുടെ മകളെ നിങ്ങൾ എത്ര ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു, അപമാനിച്ചു. എന്നിട്ട് അവൾ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങളോട് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയാണെന്നെങ്കിൽ അവൾ തുറന്നു പറഞ്ഞു? അവളെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിന്നില്ലേ? അവളെ ഞാൻ എൻ്റെ മകളാക്കിയെടുത്തത് അവളുടെ സ്വഭാവം കണ്ടിട്ടാണ്. അവളുടെ അത്ര നല്ലൊരു കുട്ടിയായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ എൻ്റെ മകളായിട്ട് എല്ലാവരുടെ മുന്നിലും കാണിച്ചത്. ഇത്രയും പേര് എന്നെ കുറ്റം പറഞ്ഞിട്ടും ഞാനത് ആ അവഗണനയും കുറ്റങ്ങളൊക്കെ കേട്ടിട്ടും അവളെ എൻ്റെ മകളായിട്ട് അംഗീകരിച്ചത് അവളെ എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാണ്. അതിനൊക്കെ നിങ്ങൾ എന്തൊക്കെ എന്നെ അവളെ ചേർത്ത് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. അങ്ങനെ ബാലചന്ദ്രൻ തുടങ്ങി കൊടുത്ത് പിന്നെ നിർത്തുന്നില്ല കേട്ടോ. ബാലചന്ദ്രന് അത്രയും അപമാനം ഏറ്റിട്ടുണ്ട്, അതൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ കേട്ട് തല കുനിച്ചൊന്നും മിണ്ടാൻ പറ്റാതെ ശിവനും രാജീവനും അതൊക്കെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം അത്രയും അവർ ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ മറുത്തൊന്നും അവർക്ക് പറയാനില്ല കേട്ടോ. കൃഷ്ണയാണെച്ചാൽ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാജീവൻ പറയുന്നുണ്ട്, ചെയ്തതൊക്കെ തെറ്റാണ് ബാലചന്ദ്രൻ, പക്ഷേ വൈജ ഒരിക്കലും ഇതറിയരുത്, ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മകൾ ഇനി ജീവിച്ചിരിപ്പുണ്ടെന്നും അവൾക്ക് ഇങ്ങനൊരു ബന്ധം ഉണ്ടായിരുന്നു, അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവൾ അറിയുന്ന നിമിഷം അവളൊന്നെങ്കിൽ ജീവൻ ഒടുക്കും, അല്ലെങ്കിൽ അവൾ ഈ ബന്ധം അവസാനിപ്പിക്കും. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അതേ ബാലചന്ദ്രൻ, അവളത് അറിയുന്ന നിമിഷം അവൾ ഈ ബന്ധം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അവൾ ജീവൻ ഒടുക്കും. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ, വൈജ ഇതറിയുന്ന നിമിഷം, വൈജ ഇതറിഞ്ഞ ആ നിമിഷം പിന്നെ വൈജയുടെ ഭർത്താവായിട്ട് ഞാനും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. വൈജയുടെ ഭർത്താവ് എന്ന സ്ഥാനം അലങ്കരിക്കാൻ ഞാനും ഉണ്ടാവില്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ബാലചന്ദ്രൻ ഡിവോഴ്സ് ചെയ്യും, ബാലചന്ദ്രൻ വൈജനെ ഡിവോഴ്സ് ചെയ്യും, അല്ലെങ്കിൽ ബാലചന്ദ്രൻ ആത്മഹത്യ ചെയ്യും. അത് തന്നെയാണ് ബാലചന്ദ്രൻ്റെ തീരുമാനം.
അപ്പോൾ ആ വൈജ അതറിയാതെ ഒത്തുതീർപ്പാക്കല്ലേ നല്ലതെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വൈജയോട് എനിക്ക് ഇപ്പോഴും എന്ത് മനോഭാവമാണോ ഈ സംഭവം ഞാൻ അറിഞ്ഞതിന് ശേഷം വൈജയോട് ഞാൻ എങ്ങനെയാണോ പെരുമാറിയത് അതേ രീതിയിൽ തന്നെയാണ് എനിക്ക് തുടർന്നും വൈജയോട് പെരുമാറാൻ പറ്റുള്ളൂ. അലീനയെ നിങ്ങൾ ആരും ഉപദ്രവിക്കാൻ പറ്റരുത്. അവൾ ഈ വീട്ടിൽ എൻ്റെ മകളായിട്ടും എൻ്റെ ബാക്കി 3 മക്കൾക്ക് കിട്ടുന്ന അതേ അധികാരവും അവകാശവും ഒക്കെ കിട്ടി അവൾ ഈ വീട്ടിൽ വളരും. അതിനൊക്കെ നിങ്ങൾക്ക് സമ്മതമാണെന്ന് വെച്ചാൽ എനിക്ക് സമ്മതമാണ്. പിന്നെ സത്യങ്ങളൊക്കെ നിങ്ങളെ വായിന്ന് വൈജ അറിയാതിരുന്നാൽ അത് നിങ്ങൾക്ക് നന്നു എന്നൊക്കെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ കേട്ടോ. അല്ലാതെ ഞാനായിട്ട് വൈജയോടൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. പക്ഷെ അവളെ ഞാനിനി സ്നേഹിക്കാനും പോകുന്നില്ല, എൻ്റെ ഭാര്യയായിട്ട് കണക്കാക്കാനും പോകുന്നില്ല. എന്നെ 22 വർഷം ചതിച്ച് നിങ്ങളോടൊന്നും എനിക്ക് ഒരു ബന്ധവും ഇനി ഉണ്ടായിരിക്കില്ല. അത്രമാത്രം നിങ്ങളെ ഞാൻ വിശ്വസിച്ചിരുന്നു, നിങ്ങളെയൊക്കെ ഞാൻ അത്രമാത്രം ബഹുമാനിച്ചിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ എന്നോട് ചെയ്തത് കൊടും ചതിയും വഞ്ചനയാണ്. നിങ്ങൾ വിളിച്ചതൊക്കെ എനിക്ക് നിങ്ങളെ തിരിച്ചു വിളിക്കാൻ അറിയാനിട്ടല്ല. വഞ്ചകന്മാരും ചതിയന്മാരും ഒക്കെ ആരാന്നും എന്താന്നും ഇപ്പൊ എല്ലാവർക്കും നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ആ വന്ന 3 പേരോടും എല്ലാം ബാലചന്ദ്രൻ ഉള്ളി തട്ടിട്ട് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ മകളെ ജീവനോടെ ഒരു പോറലും ഏൽക്കാതെ കിട്ടിയാൽ മാത്രം മതി. വൈജ സുഖപ്പെടുന്നവരെ വൈജനെ ശുശ്രൂഷിക്കാനും അലീന ഉണ്ടായിരിക്കും. ഇല്ല, ഞങ്ങൾ അലീനേനെ ഇനി ഒരു ഉപദ്രവം ഞങ്ങൾ അവൾക്ക് ചെയ്യില്ല. ഞങ്ങളുടെ കുട്ടിയല്ലേ അവള്, അവളെ ഞങ്ങൾ എങ്ങനെ ഉപദ്രവിക്കുക, അവളെ ഞങ്ങൾക്ക് ഉപദ്രവിക്കാൻ കഴിയില്ല എന്നൊക്കെ രാജീവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കൂടുതലൊന്നും നീ അവളെ സ്നേഹിക്കണ്ട, ഉപദ്രവിച്ചിടത്തോളം മതിയല്ലോ. നീ എന്തൊക്കെ അവളെ ചെയ്തത് നിനക്ക് തന്നെ നല്ല ബോധമുണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഒരബദ്ധം പറ്റിയതാണ്, അവൾ ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം ചോര എന്ന് മനസ്സിലായപ്പോൾ പൊള്ളുന്നുണ്ടല്ലേ, പൊള്ളണം, അതൊക്കെ നിങ്ങൾ അറിയണം. അതിനൊക്കെ വേണ്ടി തന്നെയായിരുന്നു ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നു ഞാൻ നിങ്ങളെ കാത്തിരുന്നത്. നിങ്ങളെ മൂന്നുപേരെയും ഇങ്ങനെ നേർക്ക് നേർക്ക് നിന്ന് നിങ്ങൾ ചെയ്തതിനൊക്കെ കണക്ക് ചോദിക്കാൻ പറ്റുന്ന ദിവസത്തിന് വേണ്ടി തന്നെയായിരുന്നു ഞാനും കാത്തിരുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ അലീന വരുന്നുണ്ട്. അപ്പോൾ അലീനേനെ ശിവനും രാജുവിനൊക്കെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും അറിഞ്ഞില്ല, നിന്നോട് ചെയ്തതിനൊക്കെ മാപ്പ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിന്നോട് ഞങ്ങൾ ചെയ്തത്, ആരാന്നറിയാതെ ഒരുപാട് തെറ്റുകൾ ചെയ്തു, ക്ഷമിക്കണം എന്നൊക്കെ ചോദിച്ച് മാപ്പ് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടുത്ത് തന്നെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് ചിലരൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.